ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 11. ശ്രീകൃഷ്ണാവതാരം. പരിപൂർണദമനും സർവേശ്വരനുമായ ശ്രീകൃഷ്ണഭഗവാൻ ആദ്യമായി വസുദേവന്റെ മനസ്സിൽ ആവിഷ്ടനായി. അനന്തരം ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. അവർ ലക്ഷ്മീദേവിയെപ്പോലെ ശോഭിച്ചു. അതുകണ്ട കംസൻ തന്റെ അന്തകൻ സഹോദരിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കി. ജനിക്കുന്ന കുഞ്ഞിനെ നിശ്ചയമായും വധിക്കുമെന്ന് തീരുമാനിച്ച് പ്രസവസമയവും കാത്തിരുന്നു കംസൻ. ഗർഭസ്ഥനായ ഭഗവാനെ ബ്രഹ്മാദിദേവന്മാരും മുനിമാരും പ്രണമിച്ച് സ്തുതിച്ച് സ്വന്തം ധാമങ്ങളിലേക്ക് തിരിച്ചുപോയി. ഭഗവാൻ അവതരിക്കാൻ പോകുന്ന അവസരത്തിൽ പ്രകൃതിയും ആ പുണ്യകാലത്തെ ഭാസ്വരമാക്കി. ആകാശത്തിൽ നക്ഷത്രങ്ങൾ തിളങ്ങി. ജലാശയങ്ങളിലെ ജലം സ്വച്ഛമായി. പൊയ്കകളിൽ താമരപ്പൂക്കൾ വിരിഞ്ഞു. മന്ദമാരുതൻ സുഗന്ധം പരത്തിക്കൊണ്ട് വീശി. എല്ലായിടവും മംഗളധാമങ്ങളായി മാറി. ദേവന്മാർ ജയാരവം മുഴക്കി. പാരിജാതപുഷ്പങ്ങൾ വർഷിച്ചു. മേഘങ്ങൾ മന്ദമന്ദം ഗർജിച്ചു. ഭാദ്രപദത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും യോജിച്ച അവസരത്തിൽ അർദ്ധരാത്രി സമയത്ത് വസുദേവഗൃഹത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണഭഗവാൻ ദേവകീമാതാവിൽ നിന്നും ഭൂമിയിൽ പിറന്നു. കഴുത്തിൽ വിചിത്രമായ മാല, വക്ഷസ്സിൽ കൗസ്തുഭരത്നം, കാലുകളിൽ ചിലങ്ക, ഭുജങ്ങളിൽ ആഭരണങ്ങൾ എന്നിവ കൊണ്ടും ശിരസ്സിൽ കിരീടം, കാതുകളിൽ കുണ്ഡലങ്ങൾ, കൈവളകൾ, അരഞ്ഞാണം, അരക്കെട്ടിൽ പീതാംബരം എന്നിവയാലും മേഘശ്യാമളവർണ്ണത്താലും ഭഗവാൻ അത്യധികം ശോഭിച്ചു. കോടിക്കണക്കിന് കാമദേവന്മാരെ അതിശയിക്കുന്ന ആ ദേഹത്തിന്റെ ദിവ്യതേജസ്സ് അവിടുത്തെ അന്ധകാരത്തെ അകറ്റി. ഇപ്രകാരമുള്ള തന്റെ പുത്രനെ കണ്ട വാസുദേവൻ സന്തോഷഭരിതനായി ബ്രാഹ്മണർക്ക് ലക്ഷം പശുക്കളെ മനസാ ദാനം ചെയ്തു. വിസ്മിതനായ അദ്ദേഹം കൈകൾ കൂപ്പിക്കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. തന്റെ ഭവനത്തിൽ പ്രത്യക്ഷനായിരിക്കുന്നത് പരിപൂർണദമനായ സാക്ഷാൽ ശ്രീകൃഷ്ണഭഗവാനാണെന്നു മനസ്സിലാക്കിയ ദേവകീദേവിയും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കംസന്റെ ഭയത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. മാതാപിതാക്കളായി സ്ഥിതി ചെയ്യുന്ന ദേവകീ വസുദേവന്മാരുടെ സ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ മന്ദഹസിച്ചുകൊണ്ട് ഇങ്ങനെ അരുളിച്ചെയ്തു. മുമ്പത്തെ ജന്മത്തിൽ നിങ്ങൾ പൃശ്നിയും സുതപസും ആയിരുന്നു. നിങ്ങളുടെ അന്നത്തെ കഠിന തപസ്സിന്റെ ഫലമായി എന്നിൽ നിന്ന് വരം ലഭിച്ച് ഞാൻ തന്നെ പൃശ്നിഗർഭൻ എന്ന പേരിൽ നിങ്ങളുടെ പുത്രനായി ജനിച്ചു. പിന്നത്തെ ജന്മത്തിൽ നിങ്ങൾ അദിതിയും കശ്യപനുമായി ജനിച്ചപ്പോൾ ഞാൻ വാമനരൂപത്തിൽ ഉപേന്ദ്രനായി നിങ്ങളുടെ പുത്രനായി അവതരിച്ചു.
ഈ ജന്മത്തിലും ഞാനിതാ നിങ്ങളുടെ പുത്രനായി ജനിച്ചിരിക്കുന്നു. എന്നെ നന്ദഗോകുലത്തിൽ കൊണ്ടുപോയി യശോദയുടെ പ്രസവതൽപത്തിൽ കിടത്തി അവർ പ്രസവിച്ച പെൺകുട്ടിയെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നാലും. എങ്കിൽ പിന്നെ കംസനെ ഭയപ്പെടേണ്ടതില്ല. ഇപ്രകാരം അരുളിച്ചെയ്ത ശേഷം ഭഗവാൻ നിശബ്ദനായി ഒരു സാധാരണ ശിശുവിനെപ്പോലെ ആയി മാറി. ആ അവസരത്തിൽ തന്നെ നന്ദഗോകുലത്തിൽ നന്ദപത്നിയായ യശോദാദേവിയിൽ നിന്നും യോഗമായ ഒരു ശിശുവായി ജനിച്ചു കഴിഞ്ഞിരുന്നു. ഭഗവാന്റെ മായാശക്തി കാരണം വസുദേവഗൃഹത്തിലെ കാവൽക്കാരെല്ലാം ഗാഢനിദ്രയിലായിരുന്നു. കാരാഗൃഹത്തിന്റെ ചങ്ങലകളും പൂട്ടും എല്ലാം തന്നെ തനിയെ അഴിഞ്ഞു. വാതിലുകൾ തുറന്നു. വസുദേവൻ ദേവകി പ്രസവിച്ച ശിശുവിനെ കയ്യിലെടുത്ത് പുറപ്പെട്ടപ്പോഴേക്കും അന്ധകാരം അകന്നുകഴിഞ്ഞിരുന്നു. മേഘങ്ങൾ ചാറ്റൽ മഴ പൊഴിച്ചു. അനേകം ഫണങ്ങളുള്ള അനന്തൻ പത്തികൾ വിടർത്തി മഴയെ തടഞ്ഞുകൊണ്ട് വാസുദേവനെ അനുഗമിച്ചു. അദ്ദേഹം യമുനാതീരത്തെത്തിയപ്പോൾ കുലം കുത്തി ഒഴുകിയിരുന്ന അതിലെ ജലം അദ്ദേഹത്തിന് വഴിമാറിക്കൊടുത്തു. വസുദേവൻ നന്ദഗൃഹത്തിൽ എത്തിയപ്പോൾ എല്ലാവരും ഉറക്കമായിരുന്നു. വസുദേവൻ ഭഗവാനെ യശോദയുടെ പ്രസവതൽപത്തിൽ കിടത്തി അതിലുണ്ടായിരുന്ന പെൺകുട്ടിയെ കയ്യിൽ എടുത്ത് സ്വവസതിയിലെത്തി. താൻ പ്രസവിച്ചത് ആണോ പെണ്ണോ എന്നൊന്നും യശോദാദേവിക്ക് അറിവുണ്ടായിരുന്നില്ല. യശോദാദേവിയുടെ പ്രസവതൽപത്തിൽ നിന്നും എടുത്ത കുഞ്ഞിനെ വസുദേവൻ ദേവകീമാതാവിന്റെ കയ്യിൽ കൊടുത്തു. ദേവകിയുടെ ശയ്യയിൽ കിടന്നു കരയുന്ന ശിശുവിന്റെ കരച്ചിൽ കേട്ട് കാവൽക്കാർ ഉണർന്ന് വിവരം കംസനെ അറിയിച്ചു. ദേവകിയുടെ സമീപത്തേക്ക് ഓടിയെത്തിയ കംസന് ദേവകി താൻ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയാണെന്നും അതിനെ വധിക്കരുതെന്നും കേണപേക്ഷിച്ചു. എന്നാൽ അവർ മാറോടണച്ചു പിടിച്ചിരുന്ന ആ കുട്ടിയെ കംസൻ നിർദ്ദയം കടന്നെടുത്ത് കാലുകളിൽ പിടിച്ച് പാറമേൽ അടിക്കാൻ പുറപ്പെട്ടു. ആ ശിശുവാകട്ടെ അവന്റെ കൈകളിൽ നിന്ന് തെറിച്ച് ആകാശത്തിലേക്ക് പോയി ദിവ്യരൂപം ധരിച്ച സാക്ഷാൽ യോഗമായയായി മാറി. ദിവ്യായുധങ്ങൾ ധരിച്ച 8 തൃക്കൈകളോടും കൂടി ദിവ്യമായ തേജസ്സോടും കൂടിയ ആ ദേവി മേഘഗംഭീരമായ സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു: ദുഷ്ടനായ കംസാ, നിന്നെ വധിക്കാൻ പോകുന്ന പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരിടത്ത് അവതരിച്ചു കഴിഞ്ഞു. ദീനയായ ദേവകിയെ വെറുതെ ദുഃഖിപ്പിക്കേണ്ടതില്ല. ഇത്രയും അരുളിച്ചെയ്ത് ദേവി വിന്ധ്യാപർവ്വതത്തിലേക്ക് പോയി. അനേകം നാമങ്ങളിൽ പ്രശസ്തയായി വസിച്ചു യോഗമായാദേവി.
അടുത്ത ദിവസം തന്നെ രാവിലെ കംസൻ പ്രബലൻ മുതലായ അസുരന്മാരെ വിളിച്ച് യോഗമായ പറഞ്ഞ കാര്യം അവരെ ധരിപ്പിച്ചു. തന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ കംസൻ അവരോട് 10 ദിവസത്തിനുള്ളിൽ ജനിച്ച എല്ലാ കുട്ടികളെയും വധിച്ചു കളയാൻ നിർദ്ദേശിച്ചു. അവരുടെ ഉപദേശപ്രകാരം പശുക്കൾ, ബ്രാഹ്മണർ എന്നിവരെ പീഡിപ്പിക്കാനും കംസൻ ആജ്ഞ നൽകി. ഹരേ കൃഷ്ണ.